Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കും. അപ്പോൾ ഇതാ മഴയ്ക്ക് എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇവിടേക്കൊക്കെ ഭയങ്കര മഴ കേട്ടോ. നമ്മളെ ഭാഗത്തേക്കൊക്കെ ഭയങ്കര മഴയാണ്. കാരണം നമ്മുടെ ഭാഗം ഈ നിലമ്പൂർ ഭാഗമായതുകൊണ്ട് എപ്പോഴും തന്നെ മഴ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മഴയ്ക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മളെ തോടൊക്കെ നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പേടിയാണ് കേട്ടോ മഴക്കാലത്തൊക്കെ. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ മുന്നൊക്കെ നമ്മൾ മണ്ണിട്ടിട്ട് ഇങ്ങനെ കെട്ടി പൊന്തിച്ചേനെ കേട്ടോ. അപ്പോൾ അടിഭാഗമൊക്കെ തോടായതുകൊണ്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. എന്നാലും വേണ്ടില്ല, രാവിലെ തന്നെ ഇതാ പുറത്തൊന്ന് പോവാണ്. കാരണം മക്കൾക്ക് സ്കൂൾക്ക് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. സ്കൂളൊക്കെ തുറക്കാനായില്ലേ. ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് കിച്ചണിൽ കയറിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് പിന്നെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് വേഗം തന്നെ പോവാണ് കേട്ടോ. വഴിയിൽ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ ഒരുക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കിച്ചണത്തെ ചെറിയ ചായ ഇനി പരിപാടിയും കഴിച്ചിട്ട് പോരുകയാണ്. അപ്പോൾ വഴിയിൽ നിന്ന് തന്നെ നമ്മളിതാ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ നല്ല നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ ഇവിടുന്ന് കഴിക്കലുണ്ട് കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ചമ്മന്തി ചട്നിയൊക്കെ കഴിക്കാൻ. ഏതായാലും മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഇവിടെ ഇത് കഴിക്കാം, എന്നിട്ട് ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും നോണൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവരെയും കൊടുത്തു. അപ്പോൾ ഇവർക്കിഷ്ടം ഉഴുന്ന് വട കേട്ടോ. ഞാൻ അധികം നെയ് റോസ്റ്റ് കഴിക്കും, അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ ഓർഡർ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയത്ത് നമുക്ക് പുറത്ത് പോകാനൊന്നൊരു മൂഡ് ഉണ്ടാവില്ല. എന്നാലും വേണ്ടില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകണമല്ലോ. അപ്പോൾ നമ്മൾ വെയ്യാന്ന് വെച്ചിട്ട് കാര്യമില്ല. എപ്പോഴും ലുല്ലക്കാണ് കേട്ടോ അർജൻറ്റ്. സ്കൂളത്തൊന്നും മേടിച്ചില്ല. അച്ഛനും പിന്നെ അങ്ങനെ ഇതൊന്നുമില്ല, അവൾ എന്തായാലും വാങ്ങുമെന്ന് അവർക്കറിയാമല്ലോ. പക്ഷേ ലുല്ല ചെറുതായതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ സ്കൂൾ തുറക്കാനായി ആയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും പറയും. അപ്പോൾ ഇന്ന് ഏതായാലും അതൊക്കെ മേടിച്ചിട്ട് മതി എന്നാണ്. മേടിക്കാൻ പുറത്തൊരു ഷോപ്പിൽ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് മേടിക്കൽ പുസ്തകവും ബാഗും ഒക്കെ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വൈകിപ്പിക്കുന്നത്. പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയൊക്കെ ഒത്തിരി ആവുമല്ലോ എല്ലാവർക്കും ഇങ്ങനെ പുസ്തകവും ബാഗൊക്കെ മേടിക്കാൻ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വാങ്ങി വെക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതാണ് കേട്ടോ ഇത്രയും ലേറ്റായിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദാ നല്ല മസാല ദോശയും ചായയും ഒക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങാൻ. നെയ് റോസ്റ്റ് കേട്ടോ. ഞാൻ നെയ് റോസ്റ്റ്, ഇಬ್ಬ മസാല ദോശ, മക്കൾ ഉഴുന്നുവട, അങ്ങനെ കേട്ടോ എടുത്തത്. അത് കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങാം കേട്ടോ. ഇവിടുത്തെ ചമ്മന്തി കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും കഴിച്ച് നോക്കണം കേട്ടോ. ചിലർക്കൊന്നും ഇഷ്ടാവില്ല, എന്നാലും ഞാൻ കഴിക്കണ അന്നൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ വണ്ടൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മണൽമ സ്റ്റാൻഡാണ് കേട്ടോ. അറിയുന്നവർക്കൊക്കെ അറിയാം നമ്മൾ സ്റ്റാൻഡിന്റെ എന്താ പറയുക, മേലക്ക് ബിൽഡിംഗ് ഒക്കെ പുതുതായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ലുക്കായിട്ടോ ബിൽഡിങ്ങൊക്കെ കാണാൻ. അങ്ങനെ ഷോപ്പിലേക്ക് കയറി വന്നപ്പോൾ ദാ പിന്നെ ഒത്തിരി സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം സ്കൂൾ സീസൺ ആയതുകൊണ്ട് ഓരോ സീസൺ ആകുമ്പോഴും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയല്ലേ. മഴ കാരണം ആ ടെൻഷൻ ഉണ്ട് കേട്ടോ ഇബാക്കൊക്കെ. മഴ എന്താവും, കാരണം മഴയാകുമ്പോൾ ആൾക്കാരൊക്കെ പുറത്തിറങ്ങാനൊക്കെ പ്രയാസമായിരിക്കും കേട്ടോ. അത്രയും കഠിനമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ സ്കൂൾ സാധനമൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സാധനങ്ങളൊക്കെ തന്നെ കരുതിയ പോലെയൊക്കെ ഇപ്പം മേടിച്ചിട്ടുണ്ട്. ഇനി കസ്റ്റമർ വന്നിട്ട് വാങ്ങണം കേട്ടോ, എന്നാലാണ് സമാധാനമാവുക. പിന്നെ അതാ ബലൂണും ഒക്കെ ഉണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട് പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ട്. ബലൂണൊക്കെ ഇപ്പോൾ അതേപോലെ പ്രവേശനോത്സവം എന്നൊക്കെ പറഞ്ഞ് പ്രിൻ്റ് അടിച്ചിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ബലൂണൊക്കെ ഇറക്കിയിരിക്കുന്നത്. അതൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ മോന് ഫസ്റ്റ് തന്നെ ഒരു ബലൂൺ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് വേണ്ട തെരച്ചിലായിട്ടോ, ബാഗ്, കൊട, വാട്ടർ ബോട്ടിൽ, എന്താ പറയുക, ബോക്സ്, പെൻസില്, പെന്ന്, അങ്ങനെ സകലമാന സാധനങ്ങൾ തപ്പി തെരഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ കമ്മലൊക്കെ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ജംക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്താ പറയുക, കമ്മലിൻ്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് പുതുക്കിയിട്ട് കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. കുറച്ച് വലുതെന്ന് പറഞ്ഞാൽ നമ്മളെ ഉയരത്തിലുണ്ട് കേട്ടോ സ്റ്റാൻഡ്. അപ്പോൾ എനിക്ക് മേലെ നിന്ന് ഇങ്ങനെ ഞാൻ ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കാം കേട്ടോ. നല്ല അടിപൊളി കമ്മലാളാണ്. അപ്പോൾ കമ്മലിൻ്റെ വെറൈറ്റിയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ പോന്നോളൂ കേട്ടോ. ഈ ഭാഗത്തുള്ളവർക്കൊക്കെ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. പിന്നെ സ്കൂൾ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം പലർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. നമ്മുടെ ഷോപ്പാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ നിർബന്ധിച്ച് ഇവിടുന്ന് മേടിപ്പിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഈ ഭാഗത്തേക്ക് പോരുന്നവർ നിങ്ങളൊന്ന് കടയിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ പൊതികളൊക്കെ നല്ല അടിപൊളി. ഇപ്രാവശ്യം ഇങ്ങനത്തെ പൊതികളാണ് കേട്ടോ കൂടുതലായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, ഇങ്ങനെ കളറായിട്ട്. അപ്പോൾ അതിന് ലുല്ലക്കാണ് ഈ പിങ്ക് കണ്ടാൽ പിന്നെ പിങ്കേ പറ്റൂ. അങ്ങനെ അവൾ പിങ്ക് പൊതിയൊക്കെ എടുത്തിട്ട് അവൾക്ക് വേണ്ടതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛന് അത്ര സെലക്റ്റീവ് ഒന്നുമില്ല, കാരണം വലിയതായതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ എന്താ പറയുക, കുട്ടികളെ അതുണ്ടല്ലോ, കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ ഇതൊക്കെ കാണുമ്പോൾ ക്യൂരിയോസിറ്റി, അതൊന്നും അച്ഛനില്ല കേട്ടോ. പക്ഷേ ലുല്ലൊക്കെ ഓരോന്ന് കാണുമ്പോഴും അത് വേണം, ഇത് വേണം, അത് വേണം. ഏതായാലും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് യൂണിഫോമാണ്. യൂണിഫോം ലുല്ലക്ക് പിന്നെ യൂണിഫോം പ്രാവശ്യം മേടിക്കണില്ല. അച്ഛൻ തന്നെ SLC ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു കൂട്ടം വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഉള്ളത് എടുക്കാണ്ടോ. അവരെ സ്കൂളത്തെ യൂണിഫോമൊക്കെ ഇപ്രാവശ്യം മാറിയിട്ടുണ്ട്. 9 വരെ ഉണ്ടോ മാറിയിരിക്കണത്. പിന്നെ 10ാം ക്ലാസ്സിലുള്ളത് അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ്. അപ്പോൾ അത് ഒരു കൂട്ടം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അല്ലി ചില്ലറ എന്തൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനും വേണ്ടിയിട്ട് അവരവിടെ ഇങ്ങനെ കറങ്ങി തിരിയുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കൂടുതലായിട്ടുള്ള ഷോപ്പിങ്ങും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്ന് കാണിക്കാന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ബില്ലും ക്ലോസ് ആക്കിയിട്ട് അവിടുന്ന് പോന്നിട്ടുണ്ട്. പോരുന്ന വഴിക്കൊക്കെ ഭയങ്കര മഴയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ മഴ കാരണം നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ കൂടുതലും മഴ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലോ, എന്തിനും ഒരു മൂഡ് തോന്നൂല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്. പിന്നെ ഇതാ വീട്ടിലെത്തിയ പാടെ അതൊന്നും നോക്കിയില്ല കേട്ടോ. സാധനങ്ങളൊക്കെ അവിടെയൊക്കെ വെച്ചിട്ട് ഞാൻ അലക്കി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി പോവാണ്. മഴ ആയത് കാരണം ഒന്നും ഉണങ്ങണില്ല കേട്ടോ. എത്ര കൂട്ടാണോ അലക്കിയിട്ടിക്കണതെന്ന് തന്നെ അറിയില്ല കേട്ടോ. മക്കളങ്ങനെ അഴിച്ചിടും, പിന്നെ ഞാനത് അലക്കിയിട്ട് അവിടെ അവിടെ ഇങ്ങനെ എന്താണ് വിരിച്ചിടും കേട്ടോ. മഴ ആയതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടണില്ല. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് വാഷിംഗ് മെഷീനൊക്കെ തോരിടാൻ കേട്ടോ. ഈ വർക്ക് ഏരിയയിൽ നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ അഴ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടി അഴ കെട്ടേണ്ടി വരും. കാരണം മക്കളതൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ ആകുമ്പോൾ ഒത്തിരി ഉണ്ടാവും ചെയ്യും. അപ്പോൾ അത് വേഗം തോരട്ടിട്ട് ഇനി ഫുഡിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കണം കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാവിലെ ജസ്റ്റ് അങ്ങനെ ചായകുടി കഴിഞ്ഞിട്ടൊക്കെ പോയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ വിരിച്ചിട്ടിട്ട് വേണം കുളിക്കാനും ഒക്കെ. ഈ സമയത്ത് ഒരു 11 മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ.
11 11:30 ആവുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ വിരിച്ചിട്ടിട്ട് പിന്നെ ബാക്കി പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയിൽ വരാം. Okay, thank you.